ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ പതാക ഉയർത്തി രാജ്യത്തിന് അഭിമാനമായി ഇടുക്കിയിൽ നിന്നൊരു മിടുക്കി. ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ജൂനിയർ വിഭാഗത്തിൽ ഇടുക്കി രാജാക്കാട് എൻആർ സിറ്റി സ്വദേശിയായ നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ India വെള്ളിയും സ്വന്തമാക്കി.
പ്രീജ ശ്രീധരനും കെ.ആർ. ബീനാമോളെയും പോലുള്ള ഒളിമ്പ്യന്മാരെയും നിരവധി ദേശീയ, അന്തർദേശീയ കായിക താരങ്ങളെയും സംഭാവന ചെയ്ത ജില്ലയാണ് ഇടുക്കി. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള പരിശീലനങ്ങളിലൂടെയും പരിശ്രമത്തിലൂടെയും രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ സംഭാവന ചെയ്ത വളർന്നുവരുന്ന താരങ്ങളും നിരവധിയാണ്. അതിൽ ഒരാളാണ് രാജാക്കാട് എൻആർ സിറ്റി വടക്കേൽ രതീഷ് ദീപ ദമ്പതികളുടെ മകൾ നിവേദ്യ. ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന ജൂനിയർ കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിൽ ഫെൻസിംഗ് വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളി മെഡലും India സ്വന്തമാക്കി. 10-ാം ക്ലാസ് വരെ NR city SNV higher secondary സ്കൂളിൽ പഠിച്ച നിവേദ്യ ഇപ്പോൾ തലശ്ശേരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിനിയാണ്. തലശ്ശേരി സ്പോർട്സ് സ്കൂളിലാണ് പരിശീലനം നടത്തുന്നത്. അരുൺ നായരാണ് നിവേദ്യയുടെ മുൻ പരിശീലകൻ. സാഗർ എസ് ലാഗു, അരുൺ രാജകുമാർ എന്നിവരാണ് ഇപ്പോൾ നിവേദ്യയ്ക്ക് പരിശീലനം നൽകുന്നത്. ഇടുക്കിയുടെ മിടുക്കി രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് രാജാക്കാട് എന്ന കുടിയേറ്റ ഗ്രാമവും ഇടുക്കി ജില്ലയും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.